ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികളും പൂക്കളും വളർത്തുന്നതോടൊപ്പം നമുക്ക് ഒത്തിരി അത്യാവശ്യമുള്ള, അതായത് നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ ഉൾപ്പെട്ട പച്ചമുളക് നമുക്കൊന്ന് കൃഷി ചെയ്ത് നോക്കിയാലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയെക്കുറിച്ചും അതിൻ്റെ വളപ്രയോഗത്തിനെക്കുറിച്ചുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് പച്ചമുളക് ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്ന പച്ചമുളക് കണ്ടോ, ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ട് കിളിപ്പിക്കുന്നത് എങ്ങനെയെന്നാണ് ഫസ്റ്റിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കൂടുതലും വിത്തിട്ട് കിളിപ്പിക്കുന്നതായിരിക്കുമല്ലോ എല്ലാവർക്കും അറിയാവുന്നത്. എന്നാൽ നമുക്കിതേപോലെ കട്ടിങ്സ് വെച്ചും പച്ചമുളക് നിറച്ചും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് എനിക്ക് തോന്നിയിരിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ, നമ്മൾ റോസിൻ്റെയൊക്കെ കമ്പ് കട്ട് ചെയ്യുമല്ലോ, അതേപോലെ തന്നെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ പച്ചമുളകെന്ന് പറയുന്നത്. അപ്പം ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കായ്ച്ച പച്ചമുളകൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ കാണുകയാണെങ്കിൽ അതിൻ്റെ ഒരു തണ്ട്, ഒരു ചെറിയൊരു തണ്ട് വാങ്ങിച്ച് നട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ഇതുപോലെ നിറച്ച് നന്നായിട്ട് കിളിച്ച് ഇങ്ങനെ കായ്ച്ചു വരും. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് കേട്ടോ, വലിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്കിവിടെ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചെടിച്ചട്ടികളിലും ഒക്കെ ആയിട്ടാണ് പച്ചമുളക് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ടെറസിൻ്റെ മണ്ടിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഗ്രോ ബാഗ് വെക്കുകയോ അല്ലെങ്കിൽ ചെടിച്ചട്ടി വെക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ പക്ഷേ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ മുറ്റത്ത് തന്നെയാണ് ഈ ഒരു പച്ചമുളക് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം എല്ലാം ഒരു വർഷത്തിലും അതായത് 1.5 വർഷത്തിലൊക്കെ കൂടിയ ചെടികളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ നന്നായിട്ട് മുളകൊക്കെ പിടിച്ച് നിൽക്കുന്ന ചെടികളിൽ തന്നെ ഇതിനെ കട്ട് ചെയ്യാനായിട്ടുള്ള കമ്പുകൾ കാണും. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം ധാരാളം മുളകൊക്കെയുള്ള ചെടികളാണെങ്കിലും ഏതെങ്കിലുമൊക്കെ കൊമ്പുകൾ ഇതുപോലെ മുളകൊക്കെ കഴിഞ്ഞ കമ്പുകൾ കാണും, അല്ലെങ്കിൽ അധികം പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്ന കാണും. അപ്പം ഇതിൻ്റെ ചുവട്ടിലായിട്ട് നോക്കിക്കേ, ഇതാ ഇതേപോലെ വരുന്ന കമ്പുകൾ നമുക്കതുപോലെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ചെറിയ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, എങ്കിലും അങ്ങനെയുള്ളവ കട്ട് ചെയ്ത് പെട്ടെന്ന് മാറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിക്കുകയും കിളിർത്ത് വരികയും ചെയ്യും. ആ പൂക്കളൊക്കെ പോകാതെ തന്നെ നമുക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഈ താഴെ കാണുന്ന ഈ കമ്പുകളാണ് കേട്ടോ ആദ്യമേ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് മുകളിലേക്ക് വരുമ്പോഴും അതുപോലെ ഇങ്ങനെ കഴിഞ്ഞ കമ്പുകളൊക്കെയും കട്ട് ചെയ്യാം. എങ്കിലും ഇങ്ങനെ ചുവട്ടിൽ കാണുന്ന ഇതുപോലെയുള്ള കമ്പുകൾ കട്ട് ചെയ്യുന്നതാണ് ഈ നിൽക്കുന്ന ചെടിക്കും കൂടുതൽ ആരോഗ്യം കിട്ടുന്നത്. അപ്പോൾ ഈ താഴേന്ന് പുതിയ കിളിർപ്പുകളൊക്കെ വരുമ്പോൾ അത് ചെടിയുടെ ആരോഗ്യത്തെ ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കട്ട് ചെയ്ത് നീക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അത് നമുക്ക് കളയാതെ കിളിർപ്പിക്കുകയും ചെയ്യാം. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ചുവട്ടിൽ നിന്നാണ് ഞാനിത് രണ്ട് കട്ടിങ്സ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകുകളാണ് കേട്ടോ ഇവിടെ നിൽക്കുന്ന കൂടുതലും. വിത്തിട്ട് കിളിപ്പിച്ചിരിക്കുന്നതുമുണ്ട്, എങ്കിലും ഇങ്ങനെ കിളിപ്പിച്ചിരിക്കുന്നതാണ് അധികം. കാരണം വലിയ മുളക് ചെടിയിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ഇങ്ങനെ കമ്പ് മാറ്റി വെച്ച് കിളിപ്പിച്ചിരിക്കുന്നതാണ് ഈ ഒരു ചെടിയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇനിയും മുകളിലോട്ട് പോയേക്കുന്നതുണ്ടോ. ഇതിൽ നിന്നൊക്കെ ഇനി നമുക്ക് കമ്പ് ഈ മുളക് പറിച്ചതിന് ശേഷം കമ്പ് കട്ട് ചെയ്ത് വേറെ പിടിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ഒരുപാട് ഉയരത്തിലേക്ക് അങ്ങ് വളർന്നു പോകും. അപ്പം ഇങ്ങനെ ചുവട്ടിൽ നിന്ന് നമുക്ക് കമ്പ് കട്ട് ചെയ്യാം. ഇതുപോലെ പാകമായ വലിയ മുകളിലേക്ക് പോകുന്ന കമ്പുകളും കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ചെടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുള്ള കമ്പുകൾ കട്ട് ചെയ്ത് മാറ്റണമെന്ന്. നമ്മൾ റോസൊക്കെ ഉണ്ടല്ലോ, പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെ കട്ട് ചെയ്യാവുന്ന ഒരു ചെടിയാണ് പച്ചമുളക് എന്ന് പറയുന്നത്. പ്രൂൺ ചെയ്താൽ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ പച്ചമുളക്. അപ്പോൾ ദാ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ചെടിയിലൊക്കെ മുളക് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കുറേ പറിച്ചതാണ്, അതിന് ശേഷമുള്ളവയാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് മുളക് പറിക്കുന്നത്. അന്നേരം ചെന്ന് ഓടിച്ചെന്ന് പറിക്കുകയല്ല ചെയ്യുന്നത്. പാകമായ മൊത്തം മുളകും കൂടി ഒന്നിച്ച് നടന്ന് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നടുന്നതെന്നും കൂടി നോക്കാം. അപ്പോൾ ഞാൻ ഈ ചെടിച്ചട്ടിയിലാണ് ഇപ്പോൾ ഈ ചെടി വയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏത് പ്ലാസ്റ്റിക് ചട്ടിയിലോ സിമെൻറ്റ് ചട്ടിയിലോ മൺചട്ടിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് നടാം. അപ്പം ഞാൻ ഇത് നടുന്നതിന് മുന്നേ ഇതിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് പറയാം. നമ്മൾ സാധാരണ ഏത് പോട്ടി മിക്സും ഈ ഒരു ചെടിക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഈ ഒരു പോട്ടി മിക്സ് മണ്ണ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, അതുപോലെ കുറച്ച് എല്ലുപൊടി, പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ചാണകപ്പൊടി. ഇത്രയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ. അപ്പം ഇത് ഞാൻ ചെടികൾ നടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എങ്കിലും ഞാനിത് ഈ പച്ചമുളക് ചെടിയും ഇതിൽ തന്നെയാണ് നടുന്നത്. ഇനി സാധാരണ മണ്ണ് മാത്രമേ ഉള്ളെങ്കിൽ പോലും നമുക്ക് പച്ചമുളക് ചെടി നടാവുന്നതാണ്. പിന്നീട് നമുക്കതിന് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പോട്ടി മിക്സ് ഉണ്ടാക്കി നടണമെന്നൊന്നുമില്ല. നമ്മൾ വേരോടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തന്നെ ഈ ചകിരിച്ചോറും ഇതുമൊക്കെ കൊടുത്ത് പോട്ടി മിക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേരോടി കിട്ടും ഇങ്ങനെ കൊടുക്കുമ്പോൾ. ഇനി മണ്ണിൽ കൊടുത്താലും നന്നായിട്ട് തന്നെ വേരൊക്കെ ഓടും, പച്ചമുളക് നന്നായിട്ട് കിളുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് ഞാനിത് നടാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പോട്ടിംഗ് മിക്സ് നിറച്ചിട്ട് ഈ ചെടി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഇത്രയും ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇത് കുറച്ചൊരു വെള്ളമൊക്കെ ഒന്ന് നനച്ച് എവിടെയെങ്കിലും തണലത്ത് വെച്ച് കൊടുത്താൽ മതി. ഒരാഴ്ച കൊണ്ട് നന്നായിട്ടിത് വേര് പിടിച്ച് ഒരു ചെടിയായിട്ട് തന്നെ വളർന്നു വരും. പിന്നെ ഇത് കിളുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുവടിന് നല്ല തണുപ്പ് വേണം. അതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓവറായിട്ട് വെള്ളം കൊടുക്കരുത്. വെള്ളം കൂടുതലായാൽ ചുവട് ചീയുകയും വേര് പിടിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചകിരിച്ചോറും മണ്ണും ഒക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നന മതി.
എപ്പോഴും ഈർപ്പം ഇതിനകത്ത് ചകിരിച്ചോറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് വെള്ളം കൊടുക്കാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് എവിടെയെങ്കിലും കുറച്ച് ദിവസം ഒരു 2-3 ദിവസം തണലത്ത് തന്നെ വയ്ക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് വെയിലത്തേട്ടൊക്കെ മാറ്റി വയ്ക്കാം. വേര് പിടിച്ചു എന്ന് മനസ്സിലാണെങ്കിൽ ഏകദേശം ഒരു 4-5 ദിവസമെങ്കിലും വേണം ചെറിയ രീതിയിലെങ്കിലും ഒന്ന് വേര് പിടിച്ച് വരണമെങ്കിൽ. അപ്പോൾ അത്രയും ദിവസം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഇത് ചുവട് പിടിച്ച് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം. പിന്നീട് നമ്മളിത് വെയിലത്താണ് വെക്കുന്നത്. പക്ഷേ എങ്കിലും കുറച്ച് ദിവസം ഒന്ന് ശ്രദ്ധിക്കണം. പച്ചമുളക് അത്യാവശ്യം വെയിലും കൂടി ഉണ്ടെങ്കിലാണ് നിറച്ച് പൂവിടുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. തണലത്ത് നിൽക്കുന്ന പച്ചമുളകും സാധാരണ കായ്ക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും കുറച്ചൊരു വെയിൽ കിട്ടിയാൽ നന്നായിട്ട് തന്നെ കായ്ക്കും. അപ്പോൾ ഇനി ഇതാ ഇവിടെ ഒരു മുളക് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ കാശ്മീരി മുളകാണ്. ഇതെങ്ങനെയാണ് കിളിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഇത് ഇതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മുളകിൽ നിന്നെടുക്കുന്ന സീഡ് ഇതേപോലെ ട്രേയിൽ ചകിരിച്ചോറ് മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിതുപോലെ പാകാം. ഞാനിവിടെ ക്യാപ്സിക്കത്തിൻ്റെ വിത്താണ് ഇപ്പോൾ ഈ പാകിയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഈ മുളക് നമ്മൾ പാകിയിട്ട് ഇടയ്ക്ക് ചെറിയ രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 1.5 ആഴ്ച കൊണ്ട് തന്നെ നമ്മുടെ വിത്തൊക്കെ മുളച്ച് കിളുത്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ കിളിപ്പിച്ചാണ് കൂടുതലും നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ തൈകളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുളക് ചെടികളാണ്. തൈകൾ ഞാൻ പറിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാം തൈകൾ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന തൈകളാണ് കേട്ടോ. എന്നാൽ കൊമ്പ് കൊത്തി പിടിപ്പിക്കുകയും അതുപോലെ തന്നെ തൈകൾ വെച്ചും പിടിപ്പിക്കുന്ന മുളകുകൾ ധാരാളം ഉണ്ടാകും. അപ്പോൾ ഏതാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ എളുപ്പം നമുക്ക് കൊമ്പ് കൊത്തി പിടിപ്പിക്കാനാണ്. തൈകളായി വരണമെങ്കിൽ കുറച്ച് ദിവസങ്ങളെടുക്കും. അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ. പിന്നെ മാത്രമല്ല ചിലർക്ക് വിത്ത് പാകിയിട്ട് നല്ല രീതിയിൽ അതിന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ അറിയാൻ വയ്യാത്തവരുണ്ട്. അവർ ഓവറായിട്ട് വെള്ളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ വിത്ത് കിളുക്കാതൊക്കെ ഇരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ തൈകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ നേഴ്സറികളിലും അതുപോലെ തന്നെ ഈ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ചേരുന്ന കടകളിലൊക്കെ ഇതിൻ്റെ തൈകൾ മുളപ്പിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, വലിയ തൈകളൊക്കെ. അതൊക്കെ നമുക്ക് വാങ്ങിച്ച് ഇതുപോലെ നടാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ മുളകൊക്കെ നന്നായിട്ട് നിറഞ്ഞ് കായ്ച്ച് തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. എന്നിട്ടും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ ഇപ്പോഴും നന്നായിട്ട് തന്നെ മുളക് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ മുളക് നന്നായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്ത് കൊടുക്കണം. നട്ടിട്ട് വളമൊക്കെ ഇട്ട് കിളിപ്പിച്ചെടുത്താൽ മാത്രം പോരാ. അപ്പോൾ ഇതിനും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് അതേക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. കുറച്ചൊരു സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുമ്പോഴാണ് മുളക് നന്നായിട്ട് കായ്പിടുത്തം ഉണ്ടാകുന്നത്. എന്നാൽ ഓവറായിട്ടുള്ള ചൂടും ഓവറായിട്ട് ഉള്ള എല്ലാ സമയവും ഒരുപോലെ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് ഈ ഒരു ചെടിയെ സെറ്റ് ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കരിഞ്ഞു പോകുന്നതായിട്ടും ഒക്കെ കാണാം. അപ്പോൾ ഇലകളും അതുപോലെ തന്നെ പൊള്ളിപ്പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി വെയിൽ കിട്ടാതെ തന്നെ കുറച്ചൊരു വെയിൽ കിട്ടുന്ന ഭാഗത്ത് വയ്ക്കുക. അപ്പോൾ ഇനി നമ്മൾ ടെറസിലൊക്കെയാണ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയ ചെടികളൊക്കെ മറ്റുള്ള വലിയ ചെടികൾ, പയർ ചെടി പോലെയൊക്കെയുള്ള അതിൻ്റെ ചുവട്ടിൽ വേണമെങ്കിൽ നമുക്കിത് വെക്കാം. അപ്പം അധികം അങ്ങ് സൺലൈറ്റ് ഇതിന് കിട്ടാതെ ഇരുന്നോളും, എന്നാൽ ആവശ്യത്തിനുള്ള സൺലൈറ്റ് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു ചെടിയെ സെറ്റ് ചെയ്യാനായിട്ട്. എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ധാരാളം കായ്കളൊക്കെ ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിന് വളം പല രീതിയിൽ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു വളം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പച്ചച്ചാണകം, അതുപോലെ തന്നെ കടല പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇവയെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ ഒരു വളത്തിനെ നമ്മൾ ഒരു കപ്പെടുത്തിട്ട് ഒരു 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിൽ കൊടുക്കും. ഈ ഒരു വളം മുളക് കായ്ക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു വളമാണ് കേട്ടോ. എല്ലാ ചെടികൾക്കും നല്ലതാണെങ്കിലും പ്രത്യേകിച്ച് മുളകിന് കടലപ്പിണ്ണാക്ക് മാത്രമായിട്ട് പുളിപ്പിച്ച് കൊടുത്താലും നല്ലതാണ്. ഇനി അതല്ല, ഇതെല്ലാം കൂടി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ പച്ച ചാണകവും അതുപോലെ തന്നെ ഇതെല്ലാം കൂടി പുളിപ്പിച്ചിട്ട് നമ്മൾ ഏകദേശം 4 ഇരട്ടി എങ്കിലും വെള്ളം ചേർത്തിട്ട് വേണം കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിറച്ച് കായ് പിടുത്തം ഉണ്ടായിക്കോളും. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു മരുന്നാണ്. ഇനി ഇതല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് മരുന്നുകൾ ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ, അതായത് 2 ദിവസമൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തേക്ക് നമുക്ക് ചാരവും അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾ പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതും നന്നായിട്ട് കുറച്ചൊരു ലൈറ്റാക്കി കുറച്ച് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൽ തളിച്ചും കൊടുക്കാം, നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ചുവട്ടിൽ നല്ല തണുപ്പ് കിട്ടാൻ, അതുപോലെ ധാരാളം പൂക്കളുണ്ടാകാനും ഒക്കെ സഹായിക്കും. അപ്പോൾ പൂവൊക്കെ പൊഴിഞ്ഞു പോകാതെ തന്നെ എല്ലാം കായായിട്ട് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഈ ഒരു ചെടിയെ ശ്രദ്ധിക്കാം. പിന്നെ ഈ ചെടിക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ദോഷമാണ് പെട്ടെന്ന് കുരുടിപ്പുണ്ടാകുക എന്നുള്ളത്. അതെല്ലാവർക്കും അറിയാമല്ലോ, ഇലകളും പൂക്കളും ഒക്കെ കുരുടിച്ച് പോകുക. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് നമ്മൾ മറ്റുള്ള ചെടികൾക്ക് കുരുടിപ്പിന് കൊടുക്കുന്ന ഏതൊരു മരുന്നും ഇവയ്ക്ക് ഒഴിച്ച് തളിച്ചൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം ഒരു 2-3 ദിവസം വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ചാരവും കൂടി ചേർത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുരുടിപ്പിന് നല്ലതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് കാന്താരി ഉണ്ടല്ലോ, നമ്മുടെ മുളക്, ചെറിയ മുളക്, അതും വെളുത്തുള്ളിയും കൂടി ചതച്ചതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുകയാണെങ്കിലും കുരുടിപ്പ് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു നോക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. ടാറ്റാ.